എല്ലാരും കാത്തിരുന്ന black friday എത്തിയ മക്കളെ. ഞെട്ടാ റെഡി ആണെങ്കിൽ ഞാൻ ഓഫർ പറയാം. 1500 രൂപ വില വരുന്ന നിവ്യയുടെ ബൂട്ട്സ് ഒക്കെ 99 രൂപ കിട്ടും, പല കളറിൽ.
അപ്പൊ നിങ്ങൾ ചെയ്യും.
ഇവിടെ വീഡിയോ എടുക്കാൻ വന്ന സമയത്ത് ഇവിടെ ഒരു 10 എണ്ണം ഉണ്ടായിരുന്നു. അപ്പൊ ഞാൻ ചോദിച്ചു, ഇവിടെ ഇങ്ങനെ ഈ 10 എണ്ണം വെച്ച് പറ്റില്ല, സ്റ്റോക്ക് വരും, 2 ദിവസത്തേക്ക് സ്റ്റോക്ക് ഉണ്ടാവും.
അയ്യോ, ഇവര് ഒറ്റ പീസ് കൊടുത്തിട്ടൊന്നും ഒറ്റ പീസ് പോലും കൊടുത്തിട്ടില്ല.
പിന്നെ ഒരുപാട് കമന്റ് ഉണ്ടായിരുന്നു, 2500 പർച്ചേസ് ചെയ്താൽ മാത്രമേ ഈ സാധനം കൊടുക്കുള്ളൂ എന്ന്.
നിങ്ങൾ അതെന്താ, നിങ്ങൾ അതെന്താണ് ചെയ്തതെന്താണ് നിങ്ങൾ ചെയ്തത്?
പക്ഷേ ഈ കോസ്മോസിലുള്ള ആരും എൻ്റെ അടുത്ത് അങ്ങനത്തെ ഒരു കേസ്.
ഈ black friday സെയിലുമായി ബന്ധപ്പെട്ട് ഈ cosmos sports ബ്രാഞ്ചിന്റെ വിവിധ ബ്രാഞ്ചുകളിൽ നടന്ന തട്ടിപ്പുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ പലരും അറിഞ്ഞു കാണുമെന്ന് വിചാരിക്കുന്നു. അറിയാത്തവർക്ക് വേണ്ടി എന്താണ് സംഭവം എന്ന് ഞാൻ ഒന്ന് ചുരുക്കി പറഞ്ഞുതരാം. കേരളത്തിൽ ഉടനീളം ബ്രാഞ്ചുള്ള ഒരു പ്രമുഖ സ്പോർട്സ് ഷോപ്പാണ് ഈ കോസ്മോസ് എന്ന് പറയുന്നത്. ഈ കഴിഞ്ഞ നവംബർ 29-ന് ബ്ലാക്ക് ഫ്രൈഡേയുമായി ബന്ധപ്പെട്ട് ഇവർ ചില ഓഫറുകൾ പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നു. ഇവർ മാത്രമല്ല, പല ഷോപ്പുകളും black friday sales നടത്തിയിട്ടുണ്ടായിരുന്നു. ഈ black friday sales എന്താണെന്ന് വെച്ചാൽ ഈ ക്രിസ്മസിന് മുന്നോടിയായിട്ട് പഴയ സ്റ്റോക്കുകളൊക്കെ വൻ ഓഫറുകൾ കൊടുത്ത് വിറ്റ് ഒഴിവാക്കിയിട്ട് പുതിയ സ്റ്റോക്കുകൾ കയറ്റുന്ന പരിപാടിയാണ്. പണ്ടൊക്കെ അമേരിക്കയിൽ മാത്രം നടന്നുകൊണ്ടിരുന്ന ഒരു പരിപാടിയായിരുന്നു ഇത്. എന്നാൽ ഇന്ന് ലോകത്താകമാനം ഓൺലൈനിലും ഓഫ്ലൈനിലും ഒക്കെ ആയിട്ട് ഈ black friday സെയിലുകൾ നടക്കുന്നുണ്ട്. അപ്പൊ എന്തായാലും ഈ ബ്ലാക്ക് ഫ്രൈഡേയുമായി ബന്ധപ്പെട്ട് ഈ cosmos sports അവരുടെ കസ്റ്റമേഴ്സിന് വേണ്ടി വാഗ്ദാനം ചെയ്ത ഓഫർ എന്താണെന്ന് വെച്ചാൽ 1500 രൂപ വരുന്ന നിവ്യയുടെ ബൂട്ട് വെറും 99 രൂപക്ക് കൊടുക്കാമെന്നായിരുന്നു. ഇവരുടെ എല്ലാ ബ്രാഞ്ചുകളിലും ഇതുമായി ബന്ധപ്പെട്ടുള്ള പരസ്യം കൊടുത്തു. അതാത് സ്ഥലങ്ങളിലെ ഫേമസ് ആയിട്ടുള്ള സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സിനെ വെച്ചാണ് ഇവർ പരസ്യം ചെയ്തത്. അറിയാലേ, ഇൻസ്റ്റാഗ്രാമിലൊക്കെ അത്യാവശ്യം റീച്ചുള്ള ഒരു അക്കൗണ്ടിൽ 99 രൂപക്ക് ഒരു ബൂട്ട് കൊടുക്കുന്നതെന്നൊക്കെ പരസ്യം വന്നാണെങ്കിൽ ആളുകൾ അങ്ങോട്ട് ഒഴുകിയെത്തും. അങ്ങനെ തന്നെ സംഭവിച്ച് ഇവരുടെ ഒരുവിധം ബ്രാഞ്ചുകളിലെല്ലാം ആളുകൾ തടിച്ചുകൂടി. പക്ഷെ അവിടെ ചെന്നപ്പോഴാണ് തങ്ങൾ പറ്റിക്കപ്പെട്ടു എന്ന് ഓരോരുത്തർ മനസ്സിലാക്കിയത്. അതായത് ഇവർ 99 രൂപക്ക് കൊടുക്കുന്നു എന്ന് പറഞ്ഞ ബൂട്ടുകളല്ല, ആകെ വിരലിലെണ്ണാവുന്ന സ്റ്റോക്കുകൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. മാത്രവുമല്ല 99 രൂപയുടെ ബൂട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ 2500 രൂപയുടെ വേറെ പർച്ചേസ് ചെയ്യണമെന്ന് കടക്കാർ പറഞ്ഞു എന്നുള്ള ആരോപണവും ഉയരുന്നുണ്ട്. എന്തായാലും താങ്കൾ പറ്റിക്കപ്പെട്ടു എന്നറിഞ്ഞതോടെ കൊച്ചിയിലെ കോസ്മോസിൽ പോയി ആളുകൾ പ്രശ്നം ഉണ്ടാക്കാൻ തുടങ്ങി. അവസാനം പോലീസ് വന്ന് ഇടപെടേണ്ടി വന്നു. ഈ സംഭവത്തെക്കുറിച്ച് ഏഷ്യാനെറ്റ് ന്യൂസിൽ വന്ന റിപ്പോർട്ട് നമുക്കൊന്ന് കണ്ടുനോക്കാം.
കൊച്ചി പാലാരിവട്ടത്ത് സ്പോർട്സ് ആക്സസറികൾ വിൽക്കുന്ന വ്യാപാര സ്ഥാപനം black friday ഓഫറിന്റെ മറവിൽ കബളിപ്പിച്ചുവെന്ന പരാതിയുമായി യുവാക്കളുടെ പ്രതിഷേധം. cosmos sports എന്ന സ്ഥാപനത്തിനെതിരെയാണ് പ്രതിഷേധം. സ്ഥലത്ത് വൻ പോലീസ് സന്നാഹം ഉണ്ട്. എസ് ശ്യാംകുമാർ അവിടെ നിന്ന് തയ്യാറാക്കിയ റിപ്പോർട്ട് എന്താണെന്ന് നമുക്ക് നോക്കാം.
കൊച്ചി പാലാരിവട്ടത്തുള്ള കോസ്മോസ് എന്ന സ്പോർട്സ് എക്യുപ്മെന്റുകൾ വിൽക്കുന്ന സ്ഥാപനത്തിലാണ് ഇവിടെ വലിയ രീതിയിൽ ഉപഭോക്താക്കളായ ചെറുപ്പക്കാരുടെ ഒരു പ്രതിഷേധം നടക്കുകയാണ്. പോലീസും എത്തിയിട്ടുണ്ട്, പാലാരിവട്ടം പോലീസും എത്തിയിട്ടുണ്ട്. ഇന്ന് black friday ആണ്. അതിന്റെ ഭാഗമായി വലിയ ഓഫറുകൾ ഇവർ പ്രഖ്യാപിച്ചിരുന്നു. പക്ഷേ ഇത്രയധികം ആളുകൾ ഇവിടെ എത്തിയപ്പോൾ അവരെ ഈ പറഞ്ഞ ഓഫറിൽ പറഞ്ഞ പ്രകാരമുള്ള ഒന്നും കൊടുക്കാതെ അവരെ കബളിപ്പിച്ചു എന്നുള്ളതാണ് ഇവർ ഉന്നയിക്കുന്ന ആരോപണം. എന്താ നിങ്ങൾ
സാറേ, ഇത് ചീറ്റിംഗ് പരിപാടിയാണ്. ഇത് ആക്ച്വലി നമ്മൾ അഡ്വർടൈസ്മെന്റ് നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ കണ്ടത് സംഭവം വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ ബൂട്ട് കിട്ടുമെന്ന് പറഞ്ഞിട്ട് ഇത് അവർ അതിനകത്ത് ഇട്ടല്ല. 2500 പർച്ചേസ് ചെയ്ത് ചെയ്യണം, എന്നാലേ കിട്ടുള്ളൂ ആരും ഇട്ടിട്ടില്ല. നമ്മളിവിടെ വന്നപ്പോൾ നമ്മൾ അറിയുന്ന സംഭവം ഇങ്ങനെയാണ്.
നമ്മൾ 3:30 മണിക്ക് ഇവിടെ വന്ന് 3:40-ന് കൗണ്ടറിൽ വരുമ്പോൾ സാധനം സ്റ്റോക്ക് ഔട്ട് ആയി പറയണം. നമ്മളിതിന്റെ അകത്തുണ്ട്, നമ്മൾ കണ്ടിട്ടില്ല ആരും മേടിക്കണം. പിന്നെ ആകെ 6 ബൂട്ടാണ് അവിടെ ഉണ്ടായിരുന്നത്. ഈ 2000 ആ 6 ബൂട്ടിൽ രണ്ടെണ്ണം മേടിക്കണമെങ്കിൽ 2500 രൂപ പർച്ചേസ് ചെയ്താൽ മാത്രമേ കൊടുക്കുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഓഫർ?
എന്തായിരുന്നു ഇതിന്റെ ഓഫർ? എന്തായിരുന്നു
99 രൂപക്ക് ബൂട്ട് കൊടുക്കുമെന്ന് പറഞ്ഞാൽ ഈ നാട്ടിലുള്ള എല്ലാ ബ്ലോഗർമാരെയും കൊണ്ട് ഒരു വ്ലോഗ് ചെയ്യിപ്പിച്ചു. ഇത് കണ്ട് ഈ ജനങ്ങൾ മൊത്തം വന്നു. ഇനിയും വരും, 9 മണി വരെ ഇതുപോലെ ആൾക്കാർ വരും. ഓഫർ ഇനി നാളെയും കൂടി ഉണ്ടെന്നാണ് ഞാൻ അറിഞ്ഞത്. അതെനിക്ക് കൃത്യം അറിയില്ല. പക്ഷേ ഈ പറഞ്ഞ മാതിരി ഇത് കണ്ടിട്ടാണ് എല്ലാവരും ഇവിടെ വന്നേക്കണം.
എന്തായാലും ഇവിടെ പോലീസും ഇവിടെ എത്തിയിട്ടുണ്ട്. ഇത്രയധികം ആളുകൾ ഇവിടെ എത്തി ബഹളം വെക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായതോടുകൂടിയാണ് ഇവിടേക്ക് പോലീസ് ഉദ്യോഗസ്ഥരും എത്തി. നമുക്ക് ഈ ഷോറൂമിനുള്ളിൽ നിറയെ പോലീസുകാരെ കാണാം. ഈ black friday എന്ന് പറയുന്ന ഈ ദിവസത്തിന്റെ പേരിൽ ഒരു ഓഫർ പ്രഖ്യാപിച്ച ആ ഓഫർ ഇല്ല എന്ന് അറിഞ്ഞതിന്റെ പേരിലാണ്, അല്ലെങ്കിൽ അതിൽ പറഞ്ഞ പ്രകാരമുള്ള സാധനങ്ങൾ ലഭ്യമായില്ല എന്നുള്ള കാരണത്താലാണ് ഈ തരത്തിലുള്ള ഒരു പ്രതിഷേധത്തിലേക്ക് ഈ ചെറുപ്പക്കാരുടെ ഒരു കൂട്ടായ്മ പോയതും.
3:15 3:30 ആയപ്പോ തുറന്നു കഴിഞ്ഞപ്പോ തന്നെ ഞാൻ കയറി 2 ഷൂ എടുത്ത്. അതും നമ്മുടെ സൈസ് ഇല്ല, എനിക്കൊക്കെ 8 സൈസ് വേണം, ആ സൈസ് ഇല്ല. ഓൾറെഡി 4, 5, 6 കുഞ്ഞു പിള്ളേരിന്റെ സൈസ് ഉള്ളൂ, 3 സൈസ് ഉള്ളൂ. അതും റാക്കിൽ 5 പീസ് ഉള്ളൂ, വെറും 5 പീസ്. ഈ 5 പീസിനാണ് ഇവര് 3 മണി തൊട്ട് 9 മണി വരെ ഓഫർ ഇട്ടേക്കണത്.
എന്തായാലും ഈ ഓഫർ കണ്ട ആയിരക്കണക്കിന് ആളുകളാണ് ഇവരുടെ ഓരോ ഔട്ട്ലെറ്റിലും വന്നത്. എല്ലാവരും ഒരുപോലെ പറ്റിക്കപ്പെട്ടു എന്നുള്ളതാണ്. ചെറിയ കുട്ടികൾ ഇവരതിൽ ഉൾപ്പെടും. ഇവരോടൊക്കെ ഉത്തരം പറയേണ്ട ഉത്തരവാദിത്തം cosmos sports ഗ്രൂപ്പിനുണ്ട്. നിങ്ങളുടെ ഭാഗത്തുനിന്ന് വലിയ തെറ്റ് തന്നെ സംഭവിച്ചിട്ടുണ്ട്. ഓഫറിനെ കുറിച്ചുള്ള പരസ്യങ്ങൾ കൊടുക്കുന്ന സമയത്ത് സ്പെസിഫിക് ആയി കാര്യങ്ങൾ പറയാൻ നിങ്ങൾ ശ്രദ്ധിക്കണമായിരുന്നു. 99 രൂപയുടെ ബൂട്ട് കുറഞ്ഞ സ്റ്റോക്ക് മാത്രമായിരുന്നു ഉണ്ടായിരുന്നതെങ്കിൽ അത് പറയണമായിരുന്നു. സ്റ്റോക്കുകൾ പരിമിതമാണ്, ആദ്യം വരുന്ന എത്ര ആളുകൾക്ക് മാത്രമേ ലഭിക്കുകയുള്ളൂ എന്ന് പരസ്യത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നെങ്കിൽ ഒരു പ്രശ്നവും വരില്ലായിരുന്നു. പക്ഷേ ഈ ബൂട്ടിന് ഒരു ബൈക്കായി ഉപയോഗിച്ച് ആളുകളെ ഷോപ്പിലേക്ക് ആകർഷിക്കാനായിരുന്നു നിങ്ങളുടെ പ്ലാൻ. നിങ്ങളുടെ പ്ലാൻ സക്സസ് ആയി. പക്ഷെ അതിങ്ങനെ ഒരു കൈവിട്ടു പോയൊരു പ്രശ്നമായി മാറുമെന്ന് നിങ്ങൾ പ്രതീക്ഷിച്ചിരുന്നില്ല. ഈ ബൂട്ട് വാങ്ങാൻ വരുന്ന ആളുകളോട് ബൂട്ട് കഴിഞ്ഞു, വേറെ നല്ല ഓഫറുകൾ ഉണ്ടെന്ന് പറഞ്ഞ് നൈസായി നിങ്ങളുടെ മറ്റു പ്രോഡക്റ്റുകൾ അവരെ കൊണ്ട് വാങ്ങിപ്പിക്കാനായിരുന്നു നിങ്ങളുടെ പ്ലാൻ. എല്ലാവരും നിങ്ങളുടെ താളത്തിനനുസരിച്ച് തുള്ളുമെന്ന് നിങ്ങൾ പ്രതീക്ഷിച്ചു. പക്ഷെ പറ്റിക്കപ്പെട്ടു എന്ന് മനസ്സിലാക്കിയ ആളുകൾ പ്രതികരിക്കാൻ തുടങ്ങിയതോടെ സംഗതി കയ്യിൽ നിന്ന് പോയി. വെറും പുല്ല് വിലയല്ലേ നിങ്ങൾ നിങ്ങളുടെ കസ്റ്റമേഴ്സിന് നൽകിയത്. ശരിയാണ്, ഇന്നത്തെ കാലത്തൊന്നും പിടിച്ചു നിൽക്കണമെങ്കിൽ പല വിധത്തിലുള്ള കച്ചവട തന്ത്രങ്ങൾ പയറ്റേണ്ടി വരും. പക്ഷെ അതിങ്ങനെ ആളുകൾ പറ്റിച്ചുകൊണ്ടാക്കരുതെന്ന് മാത്രം. എന്തായാലും തിരുവനന്തപുരത്ത് ഇവരുടെ ഔട്ട്ലെറ്റിൽ സമാനമായിട്ടുള്ള പ്രതിഷേധങ്ങൾ ഉണ്ടായി. അവിടെ തന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടിലൂടെ കോസ്മോസ് പരസ്യം ചെയ്ത Al foodie sooraj tvm എന്ന് പറയുന്ന ഇൻഫ്ലുവൻസർക്ക് അവസാനം ജനങ്ങൾക്കിടയിൽ വന്ന് മാപ്പ് പറയേണ്ട അവസ്ഥ വരെ ഉണ്ടായി എന്നുള്ളതാണ്. കാരണം ജനങ്ങൾ ഷോപ്പിലേക്ക് എത്തിയത് ഈ പറഞ്ഞ ഇൻഫ്ലുവൻസറുടെ വാക്ക് കേട്ടിട്ടും അവരോടുള്ള വിശ്വാസം കൊണ്ടുമാണല്ലോ. പക്ഷെ ജനങ്ങളെ പറ്റിച്ച പോലെ തന്നെ കോസ്മോസും ഇൻഫ്ലുവൻസേഴ്സിനെ പറ്റിക്കുകയായിരുന്നു. പരസ്യം ചെയ്ത സമയത്ത് താങ്കളോടും കൂടുതൽ ഡീറ്റെയിൽസ് ഒന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല എന്നുള്ളതാണ് സൂരജ് പറയുന്നത്. തിരുവനന്തപുരത്തെ കോസ്മോസിന് മുന്നിൽ തടിച്ചുകൂടിയ ജനങ്ങളോട് സൂരജ് വിശദീകരണം നൽകുന്ന ഒരു വീഡിയോ ഉണ്ട്. നമുക്ക് എന്തായാലും അതിലെ ചില ഭാഗങ്ങൾ കണ്ട് തിരിച്ചു വരാം.
എല്ലാരും കാത്തിരുന്ന black friday എത്തി മക്കളെ. ഞെട്ടാ റെഡി ആണെങ്കിൽ ഞാൻ ഓഫർ പറയാം. 1500 രൂപ വില വരുന്ന നിവ്യയുടെ ബൂട്ട്സ് ഒക്കെ 99 രൂപ കിട്ടും പല കളറിൽ.
അപ്പൊ നിങ്ങൾ ചെയ്യും.
ഇവിടെ വീഡിയോ എടുക്കാൻ വന്ന സമയത്ത് ഇവിടെ ഒരു 10 എണ്ണേ ഉണ്ടായിരുന്നു.
ആ
അപ്പൊ ഞാൻ ചോദിച്ചു ഇവിടെ ഇങ്ങനെ ഈ 10 എണ്ണം വെച്ച് പറ്റില്ല, സ്റ്റോക്ക് വരും, 2 ദിവസത്തേക്ക് സ്റ്റോക്ക് ഉണ്ടാവും.
അയ്യോ, ഇവര് ഒറ്റ പീസ് കൊടുത്തിട്ടൊന്നും ഒറ്റ പീസ് പോലും കൊടുത്തിട്ടില്ല.
പിന്നെ ഒരുപാട് കമന്റ് ഉണ്ടായിരുന്നു 2500 പർച്ചേസ് ചെയ്താൽ മാത്രമേ ഈ സാധനം കൊടുക്കുള്ളൂ.
നിങ്ങൾ അതെന്താ, നിങ്ങൾ അതെന്താണ് ചെയ്തതെന്താണ്, നിങ്ങൾ എന്ത് ചെയ്തിട്ടുണ്ട്?
പക്ഷേ ഈ കോസ്മോസിലുള്ള ആരും എൻ്റെ അടുത്ത് അങ്ങനത്തെ ഒരു കേസ് പറഞ്ഞു. എൻ്റെ അടുത്ത് മാത്രമല്ല, ഈ ബ്ലോഗ് ചെയ്ത ട്രിവാൻഡ്രത്തിലെ കേരളത്തിലുള്ള ബ്ലോഗ് ചെയ്ത ഒരു ബ്ലോഗേഴ്സിൻ്റെ അടുത്തും പറഞ്ഞിട്ടില്ല 2500 കേസ്. അപ്പൊ അത് ഞാൻ അറിഞ്ഞ ഉടനെ തന്നെ ഞാൻ ഇവിടെ ഫോൺ വിളിച്ച് ചോദിച്ചു കോസ്മോസ് ഇവിടത്തെ. അപ്പൊ ഇവിടുത്തെ സ്റ്റാഫ് പറഞ്ഞ ആ 2500 പർച്ചേസ് പറഞ്ഞു. ഞാൻ പറഞ്ഞു അത് എന്തുകൊണ്ട് പറയാത്തെന്ന് വെച്ചു. അത് അങ്ങനെയാണ്. ഞാൻ എൻ്റെ മെയിൻ ആളെ വിളിച്ചു ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു അങ്ങനത്തെ ഒരു കേസും ഇല്ല, ഈ 2500 പർച്ചേസ് ഉണ്ട് എല്ലാവർക്കും കൊടുക്കുന്ന പറഞ്ഞത്. 4 മണിക്ക് തുറന്നിട്ട് അപ്പൊ തന്നെ ഇഷ്യൂ ആയി.
ഇല്ലെന്ന് 4 മണി, ഇവിടെ 2 മണി. ഞാൻ എന്റെ വീട് തൊട്ടപ്പുറത്താ. നിക്ക്
എനിക്ക് മനസ്സിലായി, അതുകൊണ്ടാണ് ഞാൻ വന്നത്.
എന്റെ വീട് തൊട്ടപ്പുറത്താ.
എനിക്കറിയാം, എല്ലാവരും എന്റെ വീഡിയോ കണ്ടിട്ടാണ് വന്നത്, അതുകൊണ്ട് തന്നെയാണ് ഞാൻ വന്നത്. ഇല്ലെങ്കിൽ എനിക്ക് ഒളിച്ചോടി പോകാം, മനസ്സിലായില്ലേ? എനിക്ക് ഒളിച്ചോടി പോകാം, മനസ്സിലാവും.
എന്റെ മോനെ എന്റെ മോൻ എന്റെ മോൻ നിങ്ങളെ വീഡിയോ ലൈക്ക് മറുപടി തന്നിട്ടുണ്ട്,
ബൂട്ട് കൊടുക്കാന്ന് പറഞ്ഞ 4000 പേര്.
കൊച്ചു മക്കൾ, വലിയ മക്കൾ, കൊച്ചു മക്കളാണ്
5 മണിയായപ്പോ 4 മണി എന്നുള്ള 5 മണി ആയിക്കോട്ടെ, 5 മണിയാകുമ്പോൾ
ഞാൻ ഇവിടെ മൂന്നാമത്തെ തവണ ഇവിടെ ഞാൻ ഉച്ചയ്ക്ക് വന്നപ്പോൾ ജനങ്ങളുണ്ടല്ലേ, അതിന്റെ കൂടെ സെക്യൂരിറ്റി പറഞ്ഞെന്ന് വെച്ചാൽ ഇവര് ഒറ്റ പീസ് കൊടുക്കുക, അത് എനിക്ക് ഉറപ്പുണ്ട്.
അത് മാത്രമല്ല ഏതാ
സെക്യൂരിറ്റി പറഞ്ഞാൽ വേറെ സെക്യൂരിറ്റി മാറ്റെന്ന് പറയാണ്.
എന്നോട് പറഞ്ഞാൽ നാളെ ശനിയാഴ്ച.
ചങ്ങായിക്ക് നല്ല തല്ല് കിട്ടാതെ കഴിച്ചാൽ ഇത് ഭാഗ്യല്ലേ. ആൾക്കാരൊക്കെ അത്യാവശ്യം വയലന്റ് ആയിട്ടാണ് നിൽക്കുന്നത്. അതിനിടയിലേക്ക് ചെല്ലാൻ കാണിച്ച ധൈര്യം സമ്മതിക്കാതെ വയ്യ. ആ ഒരു കാര്യത്തിൽ സൂരജിനെ അഭിനന്ദിച്ചേ പറ്റൂ. ഒരു ഭാഗത്ത് വലിയൊരു സ്പോർട്സ് കമ്പനി കസ്റ്റമേഴ്സിന് യാതൊരു വിശദീകരണവും നൽകാതെ കടയടിച്ച് മുങ്ങിയപ്പോൾ ഇതുപോലെ മുന്നോട്ട് വന്ന് ഉത്തരവാദിത്തം ഏറ്റെടുത്ത് സംസാരിച്ചത് വലിയൊരു കാര്യം തന്നെയാണ്. എന്തായാലും പിന്നീട് കോസ്മോസിന്റെ ഈ ചതിയെ പറ്റി സൂരജ് ഇൻസ്റ്റാഗ്രാമിൽ ഒരു വീഡിയോ പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. അത് വലിയ രീതിയിൽ വൈറലാവുകയും ചെയ്തു. നമ്മൾ എന്തായാലും അങ്ങോട്ട് കണ്ട് അവസാനിപ്പിക്കാം.
ആദ്യമേ തന്നെ എല്ലാവരോടും ഞാൻ ക്ഷമ ചോദിക്കുകയാണ്. കോസ്മോസ് ജനങ്ങളോടും വ്ളോഗേഴ്സിനോടും ചെയ്ത ഏറ്റവും വലിയ ചതിയാണിത്. 99 രൂപയ്ക്ക് ഷൂ കൊടുക്കണമെന്ന് പറഞ്ഞ് വ്ളോഗേഴ്സിനെ കൊണ്ട് വീഡിയോ ചെയ്യിപ്പിച്ചിട്ട് ആൾ വന്നപ്പോൾ കടയും പൂട്ടി ഇവന്മാർ സ്ഥലം കാലിയാക്കി. ഒരു വ്ളോഗ് ഇട്ട് കഴിഞ്ഞാൽ അവിടെ തിരക്ക് വരുന്നുള്ള 100% ഉറപ്പാണ്. അത് കൊടുക്കേണ്ട ഉത്തരവാദിത്തം 100% അവർക്ക് മാത്രം ഉള്ളതാണ്. ഈ കോസ്മോസിന്റെ ഓഫറും കേട്ട് ഒരുപാട് പാവപ്പെട്ട ജനങ്ങൾ അവിടെ വന്നിട്ടുണ്ട്. എല്ലാം സാധാരണക്കാരാണ്. അപ്പൊ നിങ്ങൾ ചോദിക്കും, ഞാൻ കോസ്മോസിന്റെ പൈസ മേടിച്ചിട്ടില്ല ഈ വീഡിയോ ചെയ്തത്. ഞാൻ കോസ്മോസിനെ പരസ്യമായി വെല്ലുവിളിക്കണം, ഒരു 5-ന്റെ പൈസ പോലും ഞാൻ വീഡിയോക്ക് വേണ്ടി വാങ്ങിച്ചിട്ടില്ല. ഇനി അവർ തന്നാലും ഞാൻ മേടിക്കില്ല. അത്രയ്ക്ക് ചതിയാണ് അവർ കാണിച്ചത്. കേരളത്തിലുള്ള എല്ലാ ജില്ലകളിലും എല്ലാം വലിയ വലിയ വ്ളോഗേഴ്സാണ് ഇതിനു വേണ്ടി വീഡിയോ ചെയ്തിട്ടുള്ളത്. 100% അടി കിട്ടുമെന്ന് വിചാരിച്ച് തന്നെയാണ് ഞാൻ കോസ്മോസിന്റെ ഫ്രണ്ടിൽ പോയത്. എനിക്ക് വേണമെങ്കിൽ കമന്റ് ഓഫാക്കി വീട്ടിൽ പോയിരിക്കുക. അടിക്കാനുള്ള അവകാശം മൊത്തം അവർക്കുണ്ട്. കാരണം അവരെ ഞാൻ പറ്റിച്ചതാണ്. ഇവർ എന്നെ കൊണ്ട് മാത്രമല്ല കേരളത്തിലുള്ള ഒരുപാട് vlogger വെച്ച് വീഡിയോ ചെയ്യിപ്പിച്ചിട്ടുണ്ട്. കൊടുക്കാൻ പറ്റിയില്ലെങ്കിൽ പിന്നെ എന്തിനാണ് ഇവർ വീഡിയോ ചെയ്യിപ്പിക്കുന്നത്? ഇതുപോലെ കോസ്മോസിന്റെ നാറി ഓഫർ എന്റെ ചാനലിൽ എന്തായാലും ഉണ്ടാകത്തില്ല. നിങ്ങൾ ഒരിക്കലും പോയി പറ്റിക്കപ്പെടാതിരിക്കുക. ഒരുപാട് ദൂരെ നിന്നാണ് കൊച്ചു പിള്ളേരടക്കം അവിടെ വന്നത്. അവസാനം ആൾ കൂടിയപ്പോൾ പോലീസ് വന്ന് കട അടച്ചിട്ടങ്ങ് പോയി. എന്ത് ഉത്തരവാദിത്തമാണ് ഇവർക്കുള്ളത്? എന്ത് ഉത്തരവാദിത്തം? വന്നവരൊക്കെ ടോക്കൺ വെച്ചിട്ട് ഇവർ കൊടുക്കാത്തുണ്ട് സാധനം. സാധനം കൊടുക്കായില്ലെങ്കിൽ ഇനി ഓഫർ ചെയ്ത് വീഡിയോ ചെയ്യരുത്. 6 മണിയായപ്പോൾ തന്നെ കട അടച്ച് അവരെല്ലാം വീട്ടിൽ. 2 ദിവസത്തെ ഓഫറാണ് പറഞ്ഞത്. വെള്ളിയാഴ്ച അവർ കൊടുത്തില്ല, ശനിയാഴ്ച തൊട്ട് കൊടുക്കത്തുമില്ല. ഈ ഒരു നാറി ഓഫർ ചെയ്ത കോസ്മോസ് എന്തായാലും ജനങ്ങളോട് മാപ്പ് പറയണം. കുഞ്ഞു പിള്ളേരടക്കമാണ് അവിടെ വന്നിട്ടുള്ളത്.
ഇവര് 4 മണിക്ക് ഓഫർ അടിച്ചില്ല, 5 മണിയായി ഓഫർ അടിച്ചില്ല. അങ്ങനെ ഇവിടെ നിന്ന് ജനങ്ങൾ ഇവിടെ ബഹളം ഉണ്ടാക്കി. അതായത് ഈ സ്റ്റാഫുകൾ അവർ പള്ളു വിളിച്ചു. പള്ളു വിളിച്ചപ്പോഴത്തേക്ക് പോലീസ് വന്നു പറഞ്ഞു ഇവിടെ സാധനം ക്ലോസ് ചെയ്തു, അത്ര തന്നെ. ചേട്ടാ അത് 10 പീസേ ഉള്ളൂ. ഈ 10 പീസ് വെച്ചോണ്ടെങ്കിൽ 50,000 ആൾക്കാർ അല്ല ജനങ്ങൾ ഇതിനൊക്കെ.
എനിക്കറിയാം.
ഓക്കെ, അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. എന്തായാലും കോസ്മോസ് അവരുടെ കസ്റ്റമേഴ്സിനോട് മാപ്പ് പറയണം എന്നുള്ളതാണ് എന്റെ അഭിപ്രായം. പിന്നെ ഇതുപോലുള്ള പരസ്യങ്ങളൊക്കെ ചെയ്യാൻ പോകുമ്പോൾ അവർ എഴുതി തരുന്ന സ്ക്രിപ്റ്റുകൾ മാത്രം വായിച്ച് പരസ്യം ചെയ്യാതെ കൂടുതൽ അന്വേഷിക്കാനുള്ള ഒരു ഉത്തരവാദിത്വം കൂടി സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകണമെന്ന് ഈ അവസരത്തിൽ ഓർമ്മിപ്പിക്കുകയാണ്. നിങ്ങളുടെ വീഡിയോ കണ്ടിട്ടാണ് സമയവും പൈസയും എനിക്കെടുത്തി ഒരുപാട് ആളുകൾ ഇത്രയും ദൂരം വന്ന് പറ്റിക്കപ്പെട്ടത്. സോ കോസ്മോസിനോടുള്ള അതേ ഉത്തരവാദിത്വം നിങ്ങൾക്കുമുണ്ട്. സൂരജ് പരസ്യമായി ജനങ്ങൾക്കിടയിൽ ഇറങ്ങിച്ചെന്ന് മാപ്പ് പറഞ്ഞു. പക്ഷെ ഇതുപോലെ എത്ര വ്ളോഗേഴ്സ് ഇതിന് തയ്യാറാവുമെന്ന് കണ്ടു തന്നെ അറിയേണ്ടി വരും. പിന്നെ മറ്റൊരു കൂട്ടരുണ്ട്, ഈ ഓഫർ കണ്ട് വാങ്ങാൻ ചെന്ന ആൾക്കാരെ കളിയാക്കുന്ന ചിലർ. ഒന്ന് രണ്ടാം ഞാൻ വായിച്ചുതരാം. ഇത്രയും പൊട്ടന്മാർ പാലാരിവട്ടത്തുണ്ടെന്ന് ഇപ്പൊ മനസ്സിലായി. വിദ്യാഭ്യാസത്തിന് കുറവാ, സാരമില്ല, ശീലായിക്കോളും. എന്തെങ്കിലും ഓഫർ എന്ന് കേട്ടപ്പോ അത് മുമ്പും പിമ്പും ചിന്തിക്കാതെ ഓടി വരുന്ന മലയാളികൾക്ക് ഒരു പാഠമാണിത്. നന്നായി, എന്ത് കേട്ടാലും ചിന്തിക്കാൻ ശേഷിയില്ലാത്തവർക്ക് കിട്ടണം. ഇവരോടൊന്നും പറയില്ല, പറഞ്ഞിട്ട് കാര്യമില്ല. ഈ ഓഫർ കണ്ട് സാധനം വാങ്ങാൻ ചെന്നവരെ വിദ്യാഭ്യാസം ഇല്ല എന്നൊക്കെ പറഞ്ഞ് കളിയാക്കിയവരെ എന്ത് പറയാനാണ്?
ഈ വലിയ വർത്തമാനം പറയുന്നവരൊക്കെ ഒരു ഓഫറിന് പിന്നാലെ പോകാത്തവരായതുകൊണ്ട് കുഴപ്പമില്ല. അല്ല പിന്നെ ഓഫർ കണ്ട ആൾക്കാർ അങ്ങോട്ട് ചെല്ലും, അതിലിപ്പോ എന്താ തെറ്റ്? അതത്ര വലിയ മോശം കാര്യമൊന്നുമല്ലല്ലോ. നല്ല ജെനുവിൻ ആയിട്ടുള്ള ഓഫറുകൾ കൊടുക്കുന്ന ഇഷ്ടംപോലെ ഷോപ്പുകൾ ഉണ്ടല്ലോ. പക്ഷെ ചില കടക്കാർ ഓഫറുകൾ കൊടുക്കുമ്പോൾ അതിന് പിന്നിൽ ഇത്തരത്തിലുള്ള ചതികൾ ഒളിഞ്ഞിരിക്കുന്നുണ്ട് എന്ന് മാത്രം. അതൊന്നും എല്ലാവരും ഓർത്ത് വെച്ചാൽ മതി. പ്രത്യേകിച്ച് ഇതുപോലെ 1500-ന് ബൂട്ട് 99 രൂപക്ക് കൊടുക്കാന്നുള്ള ടൈപ്പ് ഓഫറുകളൊക്കെ വരുമ്പോൾ ഇതൊക്കെ എന്ന് പറഞ്ഞ് നമുക്ക് ചിന്തിക്കാൻ പറ്റാത്ത തരത്തിലുള്ള ഓഫറുകളാണ് അല്ലേ? അത്രയും വലിയ വില കുറവാണ്. ചില ഓഫറുകളൊക്കെ കാണുമ്പോൾ ഇത്രയും കുറഞ്ഞ വിലക്ക് വിൽക്കുമ്പോൾ കടക്കാർക്ക് എന്താണ് ലാഭം കിട്ടാന്നൊക്കെ നമ്മൾ ചിന്തിച്ചു പോകാറുണ്ട് അല്ലേ? അപ്പൊ അത്തരത്തിലുള്ള ഓഫറുകളൊക്കെ കാണുന്ന സമയത്ത് അതിന് പിന്നിൽ എന്തെങ്കിലുമൊക്കെ ഉടായ്പ ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്ന് മനസ്സിലാക്കി വെക്കുന്നത് നന്നായിരിക്കും. അത്രേ എനിക്ക് പറയാനുള്ളൂ. എന്താണെന്ന് കേട്ടിട്ട് നിങ്ങൾക്ക് തോന്നുന്നത് താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി കാണാം.